മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited.
വെള്ളിയാഴ്ച C P I M Malappuram area സമ്മേളനത്തിന് പൊതുസമ്മേളന നഗരിയായ Kottakkal താഴെയങ്ങാടി സീതാറാം യെച്ചൂരി നഗറിൽ പതാക ഉയർന്നു. വെള്ളിയാഴ്ച വൈകിട്ട് ഏഴ് മണിയോടെ കൊടിമര പതാക ദീപശിഖ ജാഥകൾ സമ്മേളന നഗരിയിലെത്തി. ഏരിയ കമ്മിറ്റി അംഗം എം ടി ഷാജഹാൻ ക്യാപ്റ്റനും സി ഇല്യാസ് മാനേജറുമായ കൊടിമര ജാഥ സി പി ഐ എം മുൻ ഏരിയ കമ്മിറ്റി അംഗവും ലോക്കൽ സെക്രട്ടറിയുമായിരുന്ന കെ ടി അപ്പൂട്ടിയുടെ ജന്മദേശമായ കോഡൂർ താണിക്കലിൽ നിന്നാണ് ആരംഭിച്ചത്. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കെ പി സുമതി ഉദ്ഘാടനം നിർവഹിച്ചു. കെ സുന്ദരരാജൻ ക്യാപ്റ്റനും കെ പി ഫൈസൽ മാനേജറുമായ പതാക ജാഥ C P I M area committee അംഗവും ലോക്കൽ സെക്രട്ടറിയുമായിരുന്ന കെ എം അബ്ദുൽ ഹമീദ് ബാപ്പുട്ടിയുടെ നാടായ ആനക്കയം പെരുമ്പലമങ്ങാടിയിൽ നിന്ന് ആരംഭിച്ചു. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കെ മജ്നു ഉദ്ഘാടനം നിർവഹിച്ചു. കോട്ടക്കലിലെ പഴയകാല പാർട്ടി പ്രവർത്തകരുടെ വീടുകളിൽ നിന്നും ആരംഭിച്ച നൂറ്റി മുപ്പത്തിരണ്ട് ദീപശിഖകൾ പൊതുസമ്മേളന നഗരിയിൽ സംഗമിച്ചു. മൂന്ന് ജാഥകളും നിരവധി ഇരുചക്ര വാഹനങ്ങളുടെ അകമ്പടിയോടുകൂടി വിവിധയിടങ്ങളിലെ സ്വീകരണങ്ങൾക്ക് ശേഷം പൊതുസമ്മേളന നഗരിയായ താഴെ കോട്ടക്കലിൽ സംഗമിച്ചു. സംഘാടക സമിതി ചെയർമാൻ എം കെ ഗോപി പതാക ഉയർത്തി. സി പി ഐ എം ജില്ലാ secretary E N Mohandas, secretariat അംഗം K P Sumathi, area secretary K Majnu തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. സമ്മേളനത്തിന്റെ ഭാഗമായി ശനിയാഴ്ച രാവിലെ ഗംഗാ ഓഡിറ്റോറിയത്തിലെ പാലോളി കുഞ്ഞു മുഹമ്മദ് നഗറിൽ പ്രതിനിധി സമ്മേളനം നടന്നു. ഉച്ചയ്ക്ക് ശേഷം കോട്ടക്കലിന്റെ ചരിത്രം ഒരന്വേഷണം എന്ന വിഷയത്തിൽ പ്രബന്ധാവതരണം നടന്നു. ഇ എൻ മോഹൻദാസ് ഉദ്ഘാടനം ചെയ്തു. Doctor P Sivadasan, doctor R Vineetha, A P Munavar Ali, K P Hasanath, K Padmanabhan master തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. ഞായറാഴ്ച വൈകിട്ട് അഞ്ചു മണിക്ക് പൊതുസമ്മേളനത്തോടെ പരിപാടിക്ക് സമാപനമാകും.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone double nine four six double nine double nine seven six.